Hi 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 hi, good evening. ഇത് ചായ കുടിച്ച് ചായ കുടിച്ച്. ഗുഡ് ഈവനിങ് ഗുഡ് ഈവനിങ്, നമസ്കാരം നമസ്കാരം. ഇവിടെ ഭയങ്കര തിരക്ക്, അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഒന്ന് വന്നാണ്. Janvi hi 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 hi, good evening good evening. ഒരുപാട് സന്തോഷം, ലൈവിലേക്ക് സ്വാഗതം. ചക്കരേ ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ച എല്ലാവരും? ജസ്റ്റ് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഒന്നാണ്, ഭയങ്കര തിരക്കാണ് ഇവിടെ. ആ നൂറ്റമ്പതിന് തരാം, നൂറ്റൻപത്, വൺ ഫിഫ്റ്റി എക്സ്ട്രാ പച്ചാസ്. ആ ഹായ് ജാൻവി സീസ് എന്ന് പറയുന്നുണ്ട് doctor. Hi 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 hi. Doctor പനി മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഹായ്. ചായ കുടിച്ചാ ജാൻവി? ഡോക്ടറെ ചായ കുടിച്ചാ?
പച്ചക്കറി സാധനം ഷമീർക്ക, പച്ചക്കറി സാധനം.
ഓ നിഴലും ഷിപ്പുണ്ടല്ലോ, മെസ്സേജ് സ്റ്റക്കായി തോന്നുന്നു. ഷിപ്പ് കണ്ടോ? ഷിപ്പ് വരുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? ബ്ലറാണോ? Hi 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 hi, good evening. Ship കണ്ടോ? കാസ്റ്റൽ. നിഴലും കിനാവുമായി താനേ വന്നു ശശികല. ദരരാരാ, ദരരാരാ, രാരരാരാരാരാരാ. വന്നു ദേവദാരു നിൻ മനസ്സിൻ പാട്ടവും ഏകാന്തമാ തെളിമാനം പൂത്തനിശീതിൽ. ഹായ് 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 ഹായ്. സുഖം സുഖം സുഖം. അനിതാ പെങ്ങളെ, എന്താ എന്നിട്ട് ഇന്ന് കുഴിമന്തിയൊക്കെ അല്ലേ അടിച്ചു കയറ്റിയത്? കണ്ട് കണ്ട് കണ്ട്. സുഖം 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 സുഖം, അൽഹംദുലില്ലാ, സുഖം സുഖം. ഞാൻ like good good evening ഷമീർക്ക എന്ന് പറയുന്നുണ്ട്.
ഹായ് ഹായ്, മുകളിലേക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. എൻ്റെ പേര് ഷമീർ എന്നാണ്. ഇവിടെ ചെറിയൊരു ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഷോപ്പുണ്ട്. ചെറിയൊരു ചാനലാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നമ്മളിവിടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. എന്നിട്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നിങ്ങൾക്ക് കൂട്ടൊക്കെ മേടിക്കാം. ഹായ് മോനെ എന്ന് പറയുന്നത്. അമ്മേ hi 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 hi, good evening. ഇന്നെന്തായിരുന്നു ചായക്ക് കടി? ഏ ഇന്ന് ചായക്ക് കടി ഇന്ന് ലീസ്റ്റ് ഒന്നും പറയില്ല. ഞാൻ ചോറ് കഴിച്ചത് ഇപ്പോഴാ, കുറച്ച് നേരത്തെ കഴിച്ചത്. സത്യം പറഞ്ഞാൽ കുടിച്ചിട്ടില്ല ചായ. ഇവിടെ തിരക്കാണ്ട്, അത് നോക്കിയേ തിരക്കാണ്. അതാണ് ഗ്യാപ്പ് കിട്ടുമ്പോ ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് വരാൻ പറ്റണ. അതാണ്. പിന്നെ എനിക്ക് കുറച്ച് കഴിയുമ്പോ പോകും. ചേച്ചി ചായ ലൈക്ക് അടിച്ചു എന്ന് പറയാം. Thank you അമ്മേ, thank you so much. Anitha അമ്മനെ കൂട്ടിയാക്കിയിട്ടുണ്ടോ? ഹൈമാവതി അമ്മനെ കൂട്ടാക്കിയിട്ടുണ്ടോ? അനിത കൂട്ടാക്കിയിട്ടില്ലെന്ന് കൂട്ടാക്കിക്കോ. നല്ല ചാനലാണ്, അടിപൊളി ചാനലാണ്. കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നും കൂട്ടാക്കിക്കോ. അതെന്ത് പറ്റി? അത് സ്റ്റോറേജ് വൈകി, അതാണ് സംഭവം. ഇവിടെ തിരക്കും കാര്യങ്ങളും, ഇവിടെ നിന്ന് ഗ്യാപ്പ് കിട്ടൂല. ഇതൊക്കെ ഒന്ന് നീങ്ങുമ്പോ തന്നെ ഞാൻ ഇപ്പൊ അപ്പുറത്തേട്ടത് എപ്പോഴും തിരക്കാവട്ടെ എന്ന് പറയണ്ടേ. ആ ആ ഓക്കെ ഓക്കെ, കുറച്ച് ഫ്രീ വേണമല്ലോ മോനെ. ബ്ലൂ വേണ്ട മോനെ. അതെയോ? ആമേ ആമേ, മാറ്റാട്ടാ, മാറ്റാം മാറ്റാം മാറ്റാം. ആമേ മാറ്റിയിട്ടുണ്ട് കേട്ടാ. അമ്മ ഓൾറെഡി കൂട്ടണം. Okay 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 okay. Anitha മോളെ എന്ന് പറഞ്ഞ അമ്മേ, അതെ ഞാൻ കണ്ടിരുന്നു, മെസ്സേജ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ തന്നെ തിരക്കുകാരനെ, ഇത് ഇവിടെ നല്ല തിരക്കാണ് കണ്ട, ഇപ്പൊ കടയിലൊക്കെ തിരക്കാണ്. അപ്പൊ ഞാനേ സൂഷിനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ അമ്മനെ നമ്പർ വിളിച്ചിട്ട് ഞാൻ ഇൻഷാ ഞാൻ വിളിക്കാം. അല്ലെ അമ്മ വിളിച്ചോ, നോ പ്രോബ്ലം. സൂഷിൻ്റെ കയ്യിലുണ്ട് എൻ്റെ നമ്പർ. കറങ്ങണേനാ? അപ്പൊ ശരിയടാ, ഞാൻ പോട്ടെ. ഇത് തിരക്കും കാര്യങ്ങളൊക്കെ. എന്തായാലും പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടാൻ പറ്റുള്ളൂ. ഇപ്പൊ കറങ്ങുന്നുണ്ടോ?
ഒരു അരമണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് ഇടാന്ന് വിചാരിച്ചത്. അമ്മയുടെ വീട്ടിലൊന്ന് പോയി വരാം. ആ പോയിട്ട് വാ, പോയിട്ട് വാ.
सब बोला प्राइस बताया। हाँ, ये वो होलसेल का आप किधर भी पूछो, उसके बाद समझ में आएगा। नहीं आता आता तो दे दो। चलो वन थर्टी दे देना, जाओ ले लो। दस रुपए मेरे को प्रॉफिट चाहिए, वही बीस रुपए मेरा होलसेल है, वन ट्वेंटी होलसेल है। टेन रुपीज भी नहीं मिलेगा तो मेहनत करके क्या फायदा?
കൊടുക്കണ്ട, കൊടുക്കണ്ട.
एक सौ तीस।
വൺ ട്വന്റി ദേ ലാസ്റ്റ്. ഏയ് വൺ ട്വന്റി ദേഗാ. ആവോ ആവോ.
ले लो ले लो आओ।
ഏയ് ഏതാ പറഞ്ഞോ, വില പറഞ്ഞോ.
दो चाहिए, दो चाहिए।
ആ നോക്കണം. അപ്പൊ ശരി എന്നാ എല്ലാവരോടും ഞാൻ പോട്ടെ. Thank you, വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടാ. അനിത പോയിട്ട് വരാം. കറക്കവും ഉണ്ട്, പിന്നെ ഇവിടെ ആൾക്കാരും ഉണ്ട് കേട്ടാ. പോയി വരാം.